കൈത്താക്കാലത്തിലെ ആറാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്.
ഇന്ന് തിരുസഭ മാതാവ് നമ്മൾ ചിന്തിക്കാൻ നൽകുന്ന തിരുവചന ഭാഗം ലൂക്കായുടെ സുവിശേഷത്തിലെ പതിനേഴാം അധ്യായത്തിലെ പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള തിരുവചനങ്ങളാണ്. നന്ദിയുള്ളവരായിരിക്കുവിനെന്ന്. എല്ലാവരും എല്ലാ സമയവും നന്ദിയുള്ളവരായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. യേശുനാഥൻ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുകയാണ്. സമരിയാക്കും ഗലീലയും മധ്യേ യാത്ര ചെയ്യുമ്പോൾ പത്ത് കുഷ്ഠരോഗികൾ അവിടുത്തെ അറിഞ്ഞ് മനസ്സിലാക്കി ഇപ്രകാരം അകലെ നിന്ന് വിളിച്ചു പറയാന്, ഗുരു ഞങ്ങളിൽ കനിയണമേ എന്ന്. പത്ത് കുഷ്ഠരോഗികളോടും യേശുനാഥൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ തന്നെ പുരോഹിതരെ കാണിച്ചു കൊടുക്കുവിനെന്ന്. പുരോഹിതരെ കാണിച്ചു കൊടുക്കാനായി പോയ സമയം അവർ സൗഖ്യമുള്ളവരായി. സൗഖ്യമുള്ളവരായി എന്ന് മനസ്സിലാക്കി അതിൽ ഒരു സമറിയാക്കാരനായ വ്യക്തി തിരിച്ചു വന്ന് ദൈവത്തിന് നന്ദി പറയുവാനായിട്ട് യേശുവിന്റെ അടുത്തേക്ക് വരികയാണ്. അവിടുന്ന് മുട്ടുകുത്തി ഇപ്രകാരം നന്ദി പറഞ്ഞു. അപ്പോൾ യേശുനാഥൻ അവരോട് ചോദിക്കുകയാണ്, ബാക്കി ഒമ്പത് പേർ എവിടെയെന്ന്. സമറിയാക്കാരനായ ഒരുവന് മാത്രമേ ഇപ്രകാരം നന്ദി പറയുവാൻ സാധിച്ചുള്ളൂ എന്ന്. അവനോട് നാഥൻ പറയാണ്, മകനെ പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന്. കുഷ്ഠരോഗം എന്നത് സമൂഹത്തിൽ ഭ്രഷ്ട് കൽപ്പിച്ച ഒരു രോഗമാണ്. പബ്ലിക്കായിട്ട് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഒരിക്കലും കയറി ചെല്ലാൻ പാടില്ലാത്ത ഒരു രോഗമാണ്. ശരീരം മുഴുവനും പഴുത്തൊലിച്ച് ദുർഗന്ധം വമിക്കുന്ന അവസ്ഥ. ആയതിനാല് പബ്ലിക്കിന്റെ മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ അവർക്ക് കയറി ചെല്ലാൻ നിർവാഹമില്ല. ഏതെങ്കിലും വിധത്തിൽ അവർ വഴിയിൽ പോകുന്നുണ്ടെങ്കിൽ അശുദ്ധൻ അശുദ്ധൻ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണം. അങ്ങനെ അസുഖം ബാധിച്ചവരോടാണ് യേശുനാഥൻ പറയുക, നിങ്ങൾ പുരോഹിതരെ കൊണ്ടുപോയി കാണിക്കുവിനെന്ന്. അവർ സൗഖ്യം പ്രാപിച്ചിട്ട് അത് തിരിച്ചു വന്നത് ഒരുത്തൻ മാത്രം, സമറിയാക്കാരനായ ഒരുത്തൻ മാത്രം. ബാക്കി യഹൂദരായ ഒമ്പത് പേരും ദൈവത്തിനൊക്കെ പ്രിയപ്പെട്ടവരായ ആ ഒമ്പത് പേരും അവിടേക്ക് തിരിച്ചു വന്ന് നന്ദി പറഞ്ഞില്ല. പ്രിയരെ, നാം ഇന്ന് ജീവിക്കുന്ന ലോകത്തിൽ നമുക്ക് ശാരീരികമായിട്ട് അസുഖം ബാധിച്ചാൽ അതിനൊക്കെ മരുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഈ ശാരീരികമായ അസുഖങ്ങളെക്കാളും വ്യത്യസ്തമായിട്ട് മനസ്സിനേറ്റ കുഷ്ഠം, അതാണ് വലുത്. മനസ്സിനേറ്റ കുഷ്ഠം. മനസ്സിനേറ്റ കുഷ്ഠം എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ മാറ്റി നിർത്തുക. എൻ്റെ അത് ഒപ്പം സ്റ്റാറ്റസ് കീപ്പപ്പ് ചെയ്യാൻ പറ്റാത്തവര്, പഠിപ്പില്ലാത്തവര്, വിവേകമില്ലാത്തവര്, വിദ്യാഭ്യാസമില്ലാത്തവര്, ധനമില്ലാത്തവര്, കാഴ്ചയ്ക്ക് ഭംഗിയില്ലാത്തവര്, അങ്ങനെ പലതും പറഞ്ഞ് മാറ്റി നിർത്തുന്ന മനസ്സിന് കുഷ്ഠം ബാധിച്ചവരെയാണ് കർത്താവ് കുറ്റപ്പെടുത്തുക. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവരിൽ ദൈവത്തിന്റെ മുഖം കാണാം. ആരും തന്നെ അന്യരല്ല. നാം പ്രത്യേകിച്ച് വന്നപ്പോൾ ഒന്നും തന്നെ കൊണ്ടുവന്നില്ല, കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അങ്ങനെയാണ് എങ്കിൽ നമ്മുടെ ഈ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരോട് കരുണ കാണിക്കാനും നമുക്ക് ശ്രമിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാം. ദൈവത്തോട് ആദ്യം നന്ദി പറയാം. നല്ലൊരു ജീവിതം നമുക്ക് അനുഗ്രഹിച്ച് തന്നതിന് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. അതോടൊപ്പം തന്നെ നമ്മുടെ സഹോദരി സഹോദരന്മാരോട്, മാതാപിതാക്കന്മാരോട്, നമ്മളെ വളർത്തിയവരോട്, നമ്മളെ ഒരു ഉത്തരവാദിത്തത്തിൽ ഏൽപ്പിച്ചവരോട്, നമുക്ക് ജോലി നൽകിയവരോട്, അങ്ങനെ പഠിപ്പിക്കുന്ന അധ്യാപകരോടും ശുശ്രൂഷിക്കുന്ന ഡോക്ടർമാരോടും നേഴ്സുമാരോടും നമുക്ക് നന്ദിയുള്ളവരാകാം. നമുക്ക് നന്മ ഈ ഭൂമിയിൽ ചെയ്യാൻ സാധിക്കട്ടെ. നന്ദി എന്നൊരു വാക്ക്, അത് രണ്ട് അക്ഷരമുള്ളൂവെങ്കിലും അതിന് ഒത്തിരിയേറെ വിലയുണ്ട്. നമുക്ക് നന്ദിയുള്ളവരാകാം, മറ്റുള്ളവരെ പരിഗണിക്കാൻ ശ്രമിക്കാം. സ്നേഹമുള്ളവരെ, ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. ദൈവം തരാത്തായിട്ടൊന്നും നമുക്കൊന്നും തന്നെയില്ല. ഒപ്പം തന്നെ നമ്മുടെ ചുറ്റുമുള്ളവരിൽ നമ്മുടെ മാതാപിതാക്കന്മാര്, നമ്മുടെ സഹോദരി സഹോദരന്മാര്, അധ്യാപകര്, ഗുരുഭൂതര്, ഒപ്പം തന്നെ നമുക്ക് നന്മ ചെയ്യുന്നവരുമുണ്ട്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ഒത്തിരിയേറെ ആളുകളുണ്ട്. അവരോടൊക്കെ നമുക്ക് നന്ദിയുള്ളവരാകാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ചേർത്ത് നിൽക്കാൻ വേണ്ട, ചേർത്ത് നിർത്താൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി കർത്താവിന്റെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമെന്ന് പ്രാർത്ഥിക്കാം. യേശു തമ്പുരാൻ നമ്മെല്ലാവരെയും ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.